അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെറിയ സംഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. അലക്സാണ്ടർ ചക്രവർത്തിയെപ്പറ്റി മനോഹാരിതമായ പല കഥകളും കഴിഞ്ഞ അനേക നൂറ്റാണ്ടുകളായി പ്രചാരത്തിലുണ്ട്. ഒരു പക്ഷേ അതിലേറ്റവും പ്രശസ്തി ആർജിച്ചത് എല്ലാവർക്കും അറിയാവുന്നത് അലക്സാണ്ടർ ഒരു കുമാരൻ, ഒരു ടീനേജറായിരുന്നപ്പോൾ മറ്റാർക്കും മെരുക്കുവാൻ കഴിയാതിരുന്ന ബ്യൂസിഫാലസ് എന്ന ഒരു കുതിരയെ, വളരെ പ്രത്യേകതയുള്ള ഒരു കുതിരയെ, ബ്യൂസിഫാലസ് എന്ന വാക്കിൻ്റെ അർത്ഥം കാളയുടെ തലയെന്നാണ്. ആ കുതിരയ്ക്ക് അത് സാധാരണ കുതിര പോലെ ആയിരുന്നില്ല. അതിൻ്റെ തല വലിയ കാളയുടെ തല പോലെ ആയിരുന്നു എന്നാണ് സങ്കല്പം. അതാണ് ബ്യൂസിഫാലസ് എന്നതിന് പേര് വരാൻ കാരണം. മറ്റാർക്കും മെരുക്കുവാനും ഓടിക്കുവാനും ഉപയോഗിക്കുവാനും കഴിയാതെ ഇതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയാനായി രാജാവ്, അതായത് അലക്സാണ്ടറിൻ്റെ പിതാവായ ഫിലിപ്പ് ഓഫ് മാസിഡോണിയ തീരുമാനിച്ചപ്പോൾ ഈ യുവാവ്, നന്നായി ചെറുപ്പത്തിലായിരുന്ന യുവാവ് പറയുന്നു, അയ്യോ എന്ത് കഷ്ടം, എത്രയോ നല്ല ഒരു കുതിര, നിങ്ങൾക്കതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഉപയോഗിക്കണമെന്നും അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ വലിയ നഷ്ടം വരുത്തി വെക്കുന്നത് എന്ന് പറഞ്ഞത് കേട്ട് കുപിതനായ പിതാവ്, അതായത് ഫിലിപ്പ് ഓഫ് മാസിഡോണിയ, അദ്ദേഹം ശകാരിച്ചിട്ട് പറഞ്ഞു, എന്താ നിന്നെക്കൊണ്ട് ഇതിനെ മെരുക്കാൻ സാധിക്കുമോ, ഇതിനെ ഓടിക്കാൻ സാധിക്കുമോ? തീർച്ചയായും. ഞാൻ ആ കഥയുടെ ബാക്കി കാര്യങ്ങൾ പറയുന്നില്ല, അത് വളരെ രസകരമാണ്. പക്ഷേ അതല്ല നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഫിലിപ്പ് തൻ്റെ മകനായ അലക്സാണ്ടറിനെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അക്കാലത്തുണ്ടായിരുന്ന ഏറ്റവും നല്ല അധ്യാപകരെ നിയമിച്ചു. അതിലഗ്രഗണ്യനായിരുന്നു അരിസ്റ്റോട്ടൽ എന്നത് നമുക്കറിയാം. പ്ലേറ്റോയുടെ ശിഷ്യനായിരുന്ന അരിസ്റ്റോട്ടൽ.
അരിസ്റ്റോട്ടലിൻ്റെ ഏറ്റവും ബഹുമാനത്തോടുകൂടെ രാജാവ് സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന് പാർക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നു. എന്ന് മാത്രവുമല്ല, അരിസ്റ്റോട്ടലിനോട് ബന്ധമുള്ള അദ്ദേഹത്തിൻ്റെ അറിവിലുള്ള ആളുകൾക്ക് പോലും ഒരു വിധത്തിലും പ്രയാസം വരരുത് എന്ന വിധത്തിലുള്ള, അവർക്ക് നന്മ വരണം എന്ന വിധത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നു. അതായത് ഒരധ്യാപകന് രാജാവ് കൽപ്പിക്കുന്ന വില എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അലക്സാണ്ടറെ അരിസ്റ്റോട്ടിൽ പഠിപ്പിക്കുകയാണ്. ചരിത്രം നമ്മോട് പറയുന്നത് അരിസ്റ്റോട്ടിൽ അലക്സാണ്ടറെ രണ്ട് പുസ്തകങ്ങളാണ് പ്രധാനമായും പഠിപ്പിച്ചത്. ആ രണ്ട് പുസ്തകങ്ങളുടെ പേര് വളരെ പ്രസിദ്ധമാണ്. രണ്ടും വായിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഒന്ന് എത്തിക്സ് എന്നാണ്, മറ്റേത് പൊളിറ്റിക്സ് എന്നാണ്. പ്രത്യേകിച്ച് പൊളിറ്റിക്സ് ഈ കാലത്ത് പ്രത്യേകമായി വായിക്കേണ്ട പുസ്തകം തന്നെയാണ്. ഇത് രണ്ടും ഒരേ പുസ്തകത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. അപ്പോൾ എത്തിക്സ് ഇല്ലാത്ത പൊളിറ്റിക്സ് സാധ്യമല്ല. പൊളിറ്റിക്സ് ഇല്ലെങ്കിൽ എത്തിക്സിന് ഇഫക്റ്റ് ഉണ്ടാകുകയില്ല എന്ന ഒരു പൊതുവായ ദർശനത്തിലാണ് അരിസ്റ്റോട്ടിൽ രണ്ട് പുസ്തകങ്ങളും വിഭാവന ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അതല്ല നമ്മുടെ വിഷയം. ഈ യുവാവായ അലക്സാണ്ടർ തൻ്റെ അധ്യാപകനായ അരിസ്റ്റോട്ടലിനെ വളരെയധികം ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു. അതിൻ്റെ ഒരു ചെറിയ സൂചന മാത്രം നൽകാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് സംബന്ധമായി യുവാവായ അലക്സാണ്ടർ എന്താണ് പറഞ്ഞത്? എൻ്റെ പിതാവ്, അതായത് ഫിലിപ്പ് ഓഫ് മാസിഡോണിയ, എനിക്ക് ജീവൻ നൽകി, എന്നെ ജനിപ്പിച്ചു. He gave me life. എന്നാൽ എൻ്റെ രണ്ടാമത്തെ അപ്പൻ അരിസ്റ്റോട്ടലാണ്. കാരണം എനിക്ക് എൻ്റെ പിതാവ് നൽകിയ ജീവിതത്തെ ഏറ്റവും അർത്ഥവത്തായും മനോഹരമായും ജീവിക്കുവാൻ അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത് എന്നാണ്. വളരെ ശ്രദ്ധിക്കണം. വാസ്തവത്തിൽ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രസ്താവനയാണിത്. My father gave me life, but it's Aristotle who taught me how to live well. ഒരു അധ്യാപകൻ്റെ ഏറ്റവും വലിയ സംഭാവന തൻ്റെ ശിഷ്യന്മാർ എപ്രകാരം അർത്ഥവത്തായി ജീവിത മാഹാത്മ്യത്തെ വെളിപ്പെടുത്തുമാറ് ജീവിക്കണം, അതിനുവേണ്ടി ആളുകളെ സജ്ജീകരിക്കണം എന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിലയേറിയ ഭാഗമെന്ന് യുവാവായ അലക്സാണ്ടർ, രാജകുമാരനായ അലക്സാണ്ടർ തിരിച്ചറിഞ്ഞ് തൻ്റെ അധ്യാപകനെ തൻ്റെ രണ്ടാമത്തെ അപ്പനായി വിലമതിക്കുന്ന ആ ഒരു കാഴ്ചപ്പാട്.
നിങ്ങൾ അലക്സാണ്ടർ ജീവിതത്തിൽ നിന്ന് എന്തെല്ലാം സംഭവങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കുതിരയെ മെരുക്കുന്നതും അവസാനം ലോകത്തിൽ അന്നറിയപ്പെട്ട രാജ്യങ്ങൾ മുഴുവനും കീഴടക്കിയ ശേഷം തിരിച്ച് പോകുന്ന വഴി അമിതമായി മദ്യപിച്ച് ഏതാണ്ട് 1-2 ദിവസം തുടർച്ചയായി ഫുൾ സ്റ്റോപ്പില്ലാതെ മദ്യപിച്ച് കഠിനമായ പനി പിടിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമെങ്കിലും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവെ പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും അലക്സാണ്ടർ തൻ്റെ ഗുരുവായ അരിസ്റ്റോട്ടലിനെ എപ്രകാരമാണ് ആദരിച്ചിരുന്നത്, വിലമതിച്ചിരുന്നത് എന്ന് അധികമാരും പരാമർശിച്ച് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ട് കാണും, ഞാൻ കേട്ടിട്ടില്ല. ഇത് എൻ്റെ ശ്രദ്ധയെ പ്രത്യേകമായി പിടിച്ചു പറ്റുവാൻ അല്ലെങ്കിൽ ആകർഷിക്കുവാൻ കാരണമാകുന്നത് ഞാൻ അധ്യാപകനായിരുന്നു എന്നതുകൊണ്ടാണ്. ഇതേ ദർശനത്തോടുകൂടെയാണ് ഞാൻ എൻ്റെ അധ്യാപക സേവനം നടത്തിയിട്ടുള്ളത്. ഞാൻ ഒരിക്കലും എൻ്റെ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാനായി തയ്യാറാക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന വിധത്തിൽ പഠിപ്പിച്ചിട്ടില്ല. ഓരോ ബാച്ച് സ്റ്റുഡൻസും സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് പോകുമ്പോൾ, അതായത് 3 വർഷം കഴിഞ്ഞ് ആനുവൽ എക്സാം വരുന്നതിന് മുൻപ് ഞാൻ അവരെയെല്ലാം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ഇൻഫോർമൽ ഇൻട്രാക്ഷനൊക്കെ നടത്തി അവർ പോകുമ്പോൾ അവരെനിക്ക് ഒരു കാർഡ് നൽകിയിട്ട് പോകുമായിരുന്നു. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിരുന്ന കാര്യം, ഏതാണ്ട് 30-32 ബാച്ച് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അവരെല്ലാം കോളേജ് വിടുന്നതിന് മുൻപ് എനിക്ക് തരുന്ന ആ കാർഡിലെന്താണ് എഴുതുന്നത്? Others taught us to write exams, you taught us to live. ഇതെന്നെ എപ്പോഴും വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അധ്യാപകരായ ആളുകളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അലക്സാണ്ടർ ചക്രവർത്തി ഏത് കാഴ്ചപ്പാടിലാണ് തൻ്റെ ഗുരുനാഥനെ കണ്ടത്, അപ്രകാരമുള്ള ഒരു ദർശനത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുവാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.